സ്കൂൾ വാർഷിക ദിനത്തിൽ അമ്മയെ വെല്ലുന്ന പ്രകടനവുമായി ഐശ്വര്യ റായി ബച്ചന്റെ മകൾ ആരാധ്യ ബച്ചൻ. ധീരുഭായി അംബാനി ഇന്റർനാഷണൽ സ്കൂളിന്റെ വാർഷിക ദിനത്തിലാണ് സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഒരു സംഗീത നാടകത്തിൽ ആരാധ്യ പങ്കെടുത്തത്. ആരാധ്യയുടെ തകർപ്പൻ പ്രകടനത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മകളുടെ പ്രകടനം കണ്ട് അഭിമാനത്തോടെ കാണികൾക്കിടയിൽ ഇരുന്ന് കൈയടിക്കുന്ന അമ്മ ഐശ്വര്യയും വീഡിയോയിൽ കാണാം. ഐശ്വര്യയോടൊപ്പം അമ്മ ബൃന്ദ്യ, abishek bachan, അമിതാഭ് ബച്ചൻ, അഗസ്ത്യനന്ദ എന്നിവരും ഉണ്ടായിരുന്നു. നിരവധി ബോളിവുഡ് താരങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. സ്കൂളിലെ വാർഷിക ദിനത്തിലാണ് ഐശ്വര്യയുടെ മകൾ ആരാധ്യ ബച്ചൻ സഹപാഠികളോടൊപ്പം സംഗീത നാടകത്തിൽ പങ്കെടുത്തത്. ഒരു ദുഷ്ട കഥാപാത്രത്തെ നാടകീയമായ ലുക്കിൽ അവതരിപ്പിച്ച ആരാധ്യ ഏവരെയും അതിശയിപ്പിച്ചു. സ്റ്റേജിലെത്തി വളരെ ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷിൽ തന്റെ ഡയലോഗ് പറയുന്ന ആരാധ്യയുടെ വീഡിയോ ചിരിച്ചുകൊണ്ട് തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയായിരുന്നു ഐശ്വര്യ. ആർച്ചീസ് സഹനടിയായ സുഹാന ഖാനൊപ്പം ഇരുന്നാണ് അഭിഷേകിന്റെ അനന്തരവൻ അഗസ്ത്യ നന്ദ നാടകം വീക്ഷിച്ചത്. കരൺ ജോഹറും അദ്ദേഹത്തിന്റെ ഇരട്ട കുട്ടികളും കരീന കപൂർ, മകൻ തൈമൂർ അലി ഖാൻ, ഷാഹിദ് കപൂർ, മീര കപൂർ, മകൻ സെയിൻ, മകൾ മിഷ എന്നിവരോടൊപ്പം മറ്റ് നിരവധി താരങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. വാർഷിക ദിനാഘോഷത്തിൽ പങ്കെടുത്ത മകൻ അബ്രാം ഖാനെ പ്രോത്സാഹിപ്പിക്കാൻ ഷാറുഖ് ഖാനും കുടുംബവും എത്തിയിരുന്നു. ആരാധ്യയുടെ സ്കൂൾ വാർഷികാഘോഷ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആരാധ്യയെ അഭിനന്ദിച്ച നിരവധി പേരാണ് എത്തുന്നത്. ആരാധ്യയുടെ ശബ്ദം അമ്മയോട് സാമ്യമുള്ളതാണ്, അവൾ ഗംഭീരമായി അഭിനയിച്ചു എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. അവൾ ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും മകളാണ്, അവൾക്ക് കഴിവുകളില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്.